ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, നാമൊക്കെ ക്ഷേത്രത്തിൽ പോകും. ക്ഷേത്ര സന്നിധിയിൽ വെച്ച് ഈ 4 ലക്ഷണങ്ങൾ കണ്ടാൽ സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം, അതിന് ചില പരിഹാരങ്ങൾ ചെയ്യണം. ഇല്ലെങ്കിൽ പല ആപത്തുകളും തടസ്സങ്ങളും പ്രതിസന്ധികളും നമ്മളെ ആ സമീപകാലത്ത് തന്നെ പിടികൂടാം. അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ശ്രദ്ധിക്കുന്നത് കൊണ്ട് ഗുണം മാത്രമേ ഉണ്ടാകത്തുള്ളൂ, അല്ലെങ്കിൽ കഷ്ടനഷ്ടങ്ങളോ പ്രതിസന്ധികളോ ഒക്കെ ഉണ്ടാകാം. അപ്പോൾ ഇതൊരു എല്ലാവർക്കും പ്രയോജനം ലഭിക്കുന്ന ഒരു കാര്യമാണ്. ക്ഷേത്ര സന്നിധിയിൽ ഈ 4 ലക്ഷണങ്ങൾ കണ്ടാൽ അത് നമ്മൾ വളരെ ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. അതിനുള്ള പരിഹാരവും പറയുന്നുണ്ട്. അത് ചില സൂചനകളാണ് തരുന്നത്. ആ ദേവനല്ല ദേവത. അപ്പോൾ അതിൻ്റെ അകത്ത് കാര്യമുണ്ട്. നിങ്ങളത് അറിയുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഗുണമുണ്ടാകും. വലിയ അത്യാപത്തുകളെ പോലും മാറ്റി നിർത്താൻ പറ്റും. അത് വിശദമായിട്ട് കേൾക്കുക. പല പല അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരം കാര്യങ്ങൾ പറയുന്നത്. ഇത് അറിവുകളല്ല, തിരിച്ചറിവുകളാണ്. ഇതിൻ്റെ മൂല്യമെന്ന് പറഞ്ഞാൽ നിർണ്ണയിക്കാൻ പറ്റത്തില്ല. അത് ഈ ജീവിതം തിരിച്ചു പിടിക്കുന്ന ജീവിതം തന്നെയാണ് അതിൻ്റെ മൂല്യം. അപ്പോൾ അത് മുഴുവൻ മനസ്സിലാക്കുക. അതോടൊപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് വീഡിയോ ഷെയർ ചെയ്യുക. ബെൽ ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്താൽ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി അത് ഉപകരിക്കും. ഞാൻ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് കൊടുക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് നേരിട്ടില്ലാത്തത്. പിന്നെ ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല, എപ്പോഴും ഞാൻ വർക്ക് തന്നെ ആയിരിക്കും. പിന്നെ ഈ വളരെ കുറച്ച് വർക്കുകൾ മാത്രമേ വാട്സപ്പിലൂടെ എടുക്കുന്നുള്ളൂ. അത് പരമാവധി എന്നെക്കൊണ്ടാവുന്ന രീതിയിൽ നല്ല രീതിയിൽ ചെയ്തു കൊടുക്കാൻ ആണ് ശ്രമിക്കുന്നത്. അതുകൊണ്ട് കുറച്ച് വർക്കുകൾ മാത്രമേ എടുക്കുന്നുള്ളൂ. പഴയ ഒരുപാട് വർക്കുകൾ ചെയ്യാനുണ്ട്. അതാണ് നിലവിലെ സാഹചര്യം. അപ്പോൾ സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. പുതിയ ആളുകളും വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റുന്ന സാഹചര്യമല്ല. കാരണം വാട്സപ്പിൽ വഴിയാണ് വർക്കുകൾ വരുന്നത്. അത് തന്നെ സമയത്തിന് നോക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. വിഷയത്തിലേക്ക് വരികയാണ് ഞാൻ. നാമൊക്കെ ക്ഷേത്രത്തിൽ പോകുന്നവരാണ് അല്ലേ? ക്ഷേത്രത്തിൽ പോവുക എന്ന് പറഞ്ഞാൽ ഈ ചില ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ ശ്രദ്ധിച്ചു കേട്ടോണം, നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രയോജനം ലഭിക്കുന്ന കാര്യങ്ങളാണ്. അതായത് അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനീ പറയുന്നത്. നമ്മളിപ്പോൾ ക്ഷേത്രത്തിൽ പോകുന്നു. ആ ക്ഷേത്രത്തിലെ ദേവനല്ലേ ദേവത വളരെ ശക്തിയുള്ളതാണ്. അത് നിങ്ങൾക്ക് ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം ഈ ദേവത അല്ലെ ദേവൻ ആരും ആയിക്കോട്ടെ, നമ്മൾ ക്ഷേത്രത്തിൽ പതിവായിട്ട് പോകുന്നവരുണ്ട്. ഏറ്റവും അവരുടെ ജീവിതത്തിൽ ആപത്തുകൾ മാറി നിൽക്കും. ഞാൻ 4 ലക്ഷണത്തെക്കുറിച്ച് പറയുന്നുണ്ട് കേട്ടോ, ഉടനെ പറയും. അതിനു മുമ്പ് ഈ ഒരു ക്ഷേത്ര ദേവതയുടെ ആ രഹസ്യം ഒന്ന് പറഞ്ഞിട്ട് 4 ലക്ഷണങ്ങൾ പറഞ്ഞുതരാം. അതായത് ക്ഷേത്രത്തിലെ ദേവനല്ല ദേവത ഈ മിക്കവാറും ദർശനം നടത്തി തൊഴുന്നവർ, അതായത് ഈ മിക്കവാറും നിത്യവും ക്ഷേത്രത്തിൽ പോകുന്നവരുണ്ട്. അത് ആത്മാർത്ഥതയോടാണെങ്കിൽ, പൂർണ്ണ വിശ്വാസത്തോടു കൂടിയാണെങ്കിൽ, സമർപ്പണത്തോടു കൂടിയാണെങ്കിൽ എല്ലാ ആപത്തുകളും മാറി നിൽക്കും. ആ വ്യക്തി സാധാരണ ഒരു തരത്തിലുള്ള ഒരു കാര്യങ്ങളും പോയി ആപത്തുകളിൽ ചാടാറില്ല. എന്ന് വേണ്ട അത്യാപത്തുകൾ വരെ മാറി നിൽക്കും എന്നുള്ളതാണ്. ഇനിയിപ്പം ചില വ്യക്തികളിപ്പം വെള്ളിയാഴ്ചകൾ തോറുമായിരിക്കും, ചിലർ തിങ്കളാഴ്ചകൾ തോറുമായിരിക്കും. അങ്ങനെ ആണെങ്കിൽ പോലും ആ ദേവതയുടെ ഒരു കടാക്ഷമുണ്ടാകും. ഇത് അത്യാപത്തുകളിൽ നിന്ന് രക്ഷപ്പെടുത്തും. ഇനി ക്ഷേത്രത്തിൽ ചെന്ന് കഴിയുമ്പോൾ അത് ചെറിയ കാര്യമല്ല കേട്ടോ. ഇനി ക്ഷേത്രത്തിൽ ഞാൻ പലരോടും പറയാറുണ്ട്, നിങ്ങൾ കഷ്ടകാല സമയങ്ങളിലും നല്ല കാല സമയങ്ങളിലും എല്ലാ ക്ഷേത്ര ദർശനം ചെയ്യണം. അതിനകത്ത് കാര്യമുണ്ട്. ഒരുപാട് ആപത്തുകൾ മാറിപ്പോകും. ഇത് ചെറിയൊരു കാര്യമല്ല, വലിയൊരു കാര്യമാണ്. ഞാൻ അതിലേക്കാണ് ഇനി വരുന്നത്. നമ്മൾ ക്ഷേത്രത്തിൽ ചെന്ന് കഴിയുമ്പോൾ ആ ദേവത ചില ലക്ഷണങ്ങൾ കാണിച്ചു തരും, ചില സൂചനകൾ. അപ്പോൾ അത്തരത്തിലുള്ള ചില അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. അത് ചെറിയ കാര്യമല്ല കേട്ടോ. അത് 4 സൂചനകളാണ്, 4 ലക്ഷണങ്ങളാണ് ഞാൻ പറയുന്നത്. ആദ്യത്തേത് നമ്പർ 1, ഇപ്പോൾ തിരുമേനി പ്രസാദം തരുന്നു. ദേവൻ്റെ പ്രസാദം എന്ന് വെച്ചാൽ ദേവൻ്റെ ചൈതന്യവും അനുഗ്രഹവും ഒക്കെ അതിൻ്റെ അകത്തുണ്ട്. അത് ദേവൻ്റെ മുന്നിൽ വെച്ചാണ് നമുക്ക് തരുന്നത്, തിരുനടയിൽ വെച്ചാണ് തരുന്നത്. അപ്പോൾ ആ ദേവസമക്ഷമാണ് തരുന്നത്, അല്ലെ ദേവിയുടെ സമക്ഷമാണ് തരുന്നത്. അതിനൊരു സത്യമുണ്ട്. അത് നിങ്ങളിങ്ങനെ കയ്യിൽ മേടിക്കാൻ പോകുമ്പോൾ അറിയാതെ നിങ്ങളുടെ കയ്യിൽ നിന്ന് താഴെ പോവുക, അതൊരു സൂചനയാണ്. അത് ആരുടെ പേരിലാണോ കഴിക്കുന്നത് അയാൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള ഒരു ആപത്തുകൾ, സമയദോഷങ്ങൾ, ഗ്രഹപ്പിഴകൾ വരാൻ പോകുന്നു എന്ന വ്യക്തമായ സൂചനയാണ്. പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ അത് ശ്രദ്ധിക്കണം. അതിനെല്ലാം പരിഹാരം അവസാനം ഞാൻ പറയുന്നുണ്ട്, അത് ചെയ്തു പോയാൽ മതി. ഒന്നിച്ച് പരിഹാരം പറഞ്ഞു തരുന്നുണ്ട്. ഇനി രണ്ടാമത്തെ ലക്ഷണം, ഇപ്പോൾ ക്ഷേത്രത്തിൽ നമ്മൾ ദേവനല്ല ദേവിക്ക് നമ്മൾ വഴിപാട് നടക്കി വയ്ക്കുന്നു. വഴിപാട് നടക്കി വയ്ക്കുമ്പോൾ നമ്മളുടെ കയ്യിൽ നിന്ന് ആ വഴിപാടിനുള്ള ദ്രവ്യം, അതെന്തു ആയിക്കോട്ടെ, ഒരു മാലയായിക്കോട്ടെ, അല്ല എന്തു ആയിക്കോട്ടെ, വഴിപാടിനുള്ള ആ ദ്രവ്യം നമ്മുടെ കയ്യിൽ നിന്നറിയാതെ തിരുനടയിൽ വെച്ച്, തിരുസന്നിധിയിൽ വെച്ച്, ഭഗവാന്റെ മുന്നിൽ വെച്ച് താഴെ പോകുന്നു. താഴെ പോയി കഴിഞ്ഞാൽ പിന്നെ അത് വെക്കരുത്. അത് രണ്ടാമത്തെ ലക്ഷണം. അതായത് അതൊരു സമയദോഷമാണ്, ഒരു കാലക്കേടാണ് എന്നുള്ള ഒരു സൂചനയാണ്. മൂന്നാമത്തെ ലക്ഷണം, ഇപ്പം നമ്മൾ വഴിപാടിന് വേണ്ടി കൊടുത്തു കഴിഞ്ഞ് മറ്റുള്ളവരുടെ എല്ലാം പ്രസാദം കൊടുത്തു കഴിഞ്ഞും നമ്മളുടെ രസീത് നോക്കിയിട്ട് കാണാതിരിക്കുക, നമ്മുടെ രസീത് അവിടെ ശ്രീകോവിലിനകത്ത് തപ്പുക, നോക്കിയിട്ട് കാണാതിരിക്കുക, ഇതും മറ്റൊരു ലക്ഷണമാണ്. ഈ ലക്ഷണം കണ്ടു കഴിഞ്ഞാൽ ഈ സാമ്പത്തിക ഇടപാടുകളെല്ലാം ശ്രദ്ധിക്കണം. അത് കൃത്യമായ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. പല സാമ്പത്തിക കുരുക്കുകളിലേക്കും സാമ്പത്തിക തട്ടിപ്പുകളിലേക്കും പോയി ചാടുന്ന ഒരു സമയമായിരിക്കും അത്. പ്രസാദം നമുക്ക് വേണ്ടി അർച്ചന കഴിച്ചത് ശ്രീകോവിലുള്ളിൽ വെച്ചത് ചിലപ്പോൾ നോക്കുമ്പോൾ കാണത്തില്ല. അങ്ങനെ ചിലപ്പോൾ തിരുമേനിമാർ അത് കാണാതെ കുറേ സമയമെടുത്ത് തപ്പാറുണ്ട്. അതൊക്കെ സമയദോഷമുള്ള സമയങ്ങളിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. നാലാമത്തെ ലക്ഷണം, ക്ഷേത്രത്തിൽ വെച്ചു ഈ ക്ഷേത്രത്തിലെ ഏതെങ്കിലും ഇപ്പം വിളക്കുകളൊക്കെ കത്തിച്ചുണ്ടായിരിക്കുമല്ലോ കോവിലിന് വെളിയിൽ, അതിലേതെങ്കിലും ഈ മുടി, ഒരു മുടിയെങ്കിലും കത്തി കരിയുക, അത് ഭയങ്കര ഒരു ലക്ഷണമാണ് കേട്ടോ. അതെനിക്ക് നേരിട്ടൊരു അനുഭവമുള്ളതാണ്. അത് ഒരാൾ ഇതുപോലെ ഗൾഫിന് പോകാൻ വേണ്ടി അവരെ ഒന്ന് വഴിപാടെല്ലാം കഴിച്ചു കഴിഞ്ഞ് അതിലൊരാളുടെ ഒരു മുടി കത്തിക്കരിഞ്ഞു. ഗൾഫിന് പോയി നടന്നില്ലെന്ന് മാത്രമല്ല, അവരുടെ ഒരു ഏറ്റവും വേണ്ട അവരുടെ വീട്ടിലെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളുടെ മരണവും ഒരു 2-3 ദിവസത്തിനുള്ളിൽ നടന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത് ചില ലക്ഷണങ്ങളാണ്, സൂചനകളാണ് കാണുന്നത്. ഗൾഫിന് പോയിരുന്നേലും അത് വലിയ പ്രതിസന്ധികളിലേക്ക് വന്നേനെ. അതുകൊണ്ട് അത് മൊത്തത്തിൽ ഒരു മോശ സമയത്തിൻ്റെ സൂചന തന്നെയായിരുന്നു. അതായത് ആ സമയത്തെ ഏത് കാര്യവും പാടില്ല, ശ്രദ്ധിക്കണം, ശ്രദ്ധയോടെ ചെയ്യണം, അതിന് പരിഹാരങ്ങൾ ചെയ്യണം എന്ന് ദേവി നൽകുന്ന ഒരു സൂചനയായിരുന്നു അത്. അപ്പോൾ എന്തൊരു ആപത്ത്, ഇപ്പോൾ ഗൾഫിന് പോക്ക് തടസ്സപ്പെടുന്നു, തടസ്സപ്പെട്ടാലും വളരെ പ്രതിസന്ധികളാണ്. അതിന് മേടിച്ച പണം, പലിശയ്ക്ക് മേടിച്ച പണം, കാര്യങ്ങൾ അങ്ങനെ ഇനി പോയാൽ അവിടെ ചെന്നാലും ദുരിതം. അപ്പോൾ അത്തരം സമയദോഷമാണ് ഏത് കാര്യങ്ങളും ചെയ്താൽ എന്ന് ദേവി കാണിച്ചു തരുന്ന ഒരു സൂചനയായിരുന്നു അത്. അപ്പോൾ അങ്ങനെ എനിക്ക് പല അനുഭവങ്ങളും ഉണ്ട്, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ പ്രസാദം വീഴുമ്പോൾ, പ്രസാദം തിരുമേനി തരുമ്പോൾ അത് നമ്മുടെ കയ്യിൽ താഴെ പോവുകയാണെങ്കിൽ ആ വ്യക്തിക്ക് വളരെ അല്പം സമയദോഷം കൂടുതലായിരിക്കും. അവരുടെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കണം. അവരുടെയൊക്കെ അത്യാപത്തുകൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. പക്ഷേ ഇതൊന്നും നിർബന്ധമില്ല, ഈശ്വരാധീനം കൊണ്ട് മാറിപ്പോകാം, പേടിക്കേണ്ട ഒരു കാര്യവുമില്ല. പറഞ്ഞാൽ മനസ്സിലായി. അതിന് പരിഹാരം ചെയ്യണമെന്നാണ് ഈ ദേവനല്ലെ ദേവത നമ്മളെ കാണിച്ചു തരുന്നത്. സമയദോഷമുണ്ട്, ആ വ്യക്തിക്ക് കുറച്ചുകൂടി കൂടുതൽ പരിഹാരങ്ങൾ, പ്രാർത്ഥനകൾ, ശ്രദ്ധ ജീവിതത്തിൽ ഇതൊക്കെ വേണമെന്നുള്ളൊരു സൂചനയാണ്. ഒരു കുഴപ്പമില്ല, അതിനുള്ള വഴികളും ഞാൻ പറഞ്ഞു തരുന്നുണ്ട്, ആ പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല, വ്യക്തമായിട്ടാണ് പറയുന്നത്. ഇനിയും പ്രസാദം നമ്മൾ അകത്ത് ശ്രീകോവിലിനുള്ളിൽ കഴിച്ചു കഴിഞ്ഞാലും അർച്ചനയൊക്കെ കഴിച്ചു കഴിഞ്ഞാലും നമ്മളുടെ രസീത് കാണാതെ പോവുക, അങ്ങനെ അതും അനുഭവം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അനുഭവമുള്ള ഒരു വ്യക്തിക്ക് ആ സമയത്ത് ഒരു സാമ്പത്തികമായ വളരെ പ്രതിസന്ധികളിൽ ചെന്ന് ചാടുകയും ഒക്കെ എനിക്ക് അനുഭവങ്ങൾ കൊണ്ടറിയാം. അങ്ങനെയുള്ള ചില അനുഭവങ്ങൾ അറിയാം. അപ്പോൾ അതൊരു മോശ സമയം എന്നുള്ള സൂചന നൽകുന്നത്. ആ സമയത്ത് പോയി ഒന്നിലും പൈസ ഇൻവെസ്റ്റ് ചെയ്യരുത്.
ഇൻവെസ്റ്റ് ചെയ്യുന്നതിൽ തെറ്റില്ല, പക്ഷേ അത് ആലോചിച്ച് അന്വേഷിച്ച് പരിഹാരങ്ങൾ ചെയ്തുകൊണ്ട് നല്ലതാണെങ്കിൽ മാത്രം. മിക്കവാറും മോശം കാര്യങ്ങളായിരിക്കും ആ സമയത്ത് വരുന്നത്. വെച്ചാൽ എല്ലാം മോശമായിരിക്കണമെന്നില്ല. നമ്മളത് അന്വേഷിച്ച് കൂടുതൽ ജാഗ്രതയോടെ ഈശ്വരാധീനത്തോടെ നമുക്ക് ചെയ്യാം. അത് അന്വേഷിച്ച് മോശമാണെങ്കിൽ അത് കൈവെക്കുകയും ചെയ്യരുത് സാമ്പത്തിക ഇടപാടുകളൊന്നും ആ സമയത്ത്. അപ്പം പിന്നെ ഇത്തരം കാര്യങ്ങൾ ആ ദേവത ഒരു സൂചന നൽകും. ആ സൂചന വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇപ്പം നമുക്കൊരു ആപത്ത് വരുന്നു, അല്ലെ നമുക്കൊരു സാമ്പത്തിക നഷ്ടം ഉണ്ടാകാൻ പോകുന്നു, അല്ലെ നമ്മൾ ജീവിതത്തിൽ എല്ലാ രീതിയിലും ശ്രദ്ധിക്കണം. ആയുരാരോഗ്യ സൗഖ്യങ്ങൾ ഒക്കെ ആ ഒരു ഐശ്വര്യത്തിലേക്ക് പോകുവാൻ ചെറിയ തടസ്സങ്ങളുണ്ട്. നമ്മൾ പിന്നെ സമയദോഷമാണ്, അത്യാപത്തുകൾ ഉണ്ടാകാം, അല്ലെ കഷ്ടനഷ്ടങ്ങൾ ഉണ്ടാകാം. ഇങ്ങനെ ആ ദേവനല്ലേ ദേവത ചില സൂചനകൾ കാണിച്ചു തരും. അപ്പം ഈ സൂചനകൾ കണ്ടു കഴിഞ്ഞാൽ ഒന്നും വിഷമിക്കേണ്ട കാര്യമില്ല. അതിന് കൃത്യമായ ഒരു പരിഹാരമുണ്ട്. ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്, അത് ചെയ്താൽ മതി. ഏത് സമയദോഷത്തെയും പെട്ടെന്ന് മാറ്റാൻ ശിവനും ഭദ്രകാളിക്കും സാധിക്കും. കൃത്യം വഴിയാണ് പറഞ്ഞു തരുന്നത്. ഏത് കാലക്കേടിനെയും പെട്ടെന്ന് മാറ്റാൻ ശിവനും ഭദ്രകാളിക്കും. അപ്പോൾ നിങ്ങൾക്കിങ്ങനെ ദോഷസമയം, ഈ പണ്ട് കാലത്തെ ഈ ആചാര്യന്മാരെ അല്ലെങ്കിൽ അതുപോലുള്ള ശ്രേഷ്ഠന്മാരായ പുണ്യാത്മാക്കൾക്കൊക്കെ സമയദോഷമെന്ന് കണ്ടു കഴിഞ്ഞാൽ, സൂചന കണ്ടു കഴിഞ്ഞാൽ അവർ ഓം നമഃശിവായ കണ്ടിന്യൂസ് ആയിട്ട് അങ്ങ് ജപിക്കും. അതൊരു രക്ഷപ്പെടാനുള്ള വഴിയാണ്. ഓം നമഃശിവായ എന്ന് പറഞ്ഞാൽ ഭയങ്കര ശക്തിയുള്ള മന്ത്രമാണ്. പറഞ്ഞാൽ മനസ്സിലായല്ലോ. ഈ ഭദ്രകാളിയുടെയൊക്കെ പല കാര്യങ്ങളും ചെയ്തു അതിലൊരു പിഴവ് പറ്റിയാൽ പോലും അതിന് പരിഹാരമായിട്ട് ഓം നമഃശിവായ ഇത്ര ഒരു ജപിക്കുക എന്നുള്ളത് നല്ലൊരു പരിഹാരമാണ്. അത്രയ്ക്ക് ശക്തിയാണ് ഓം നമഃശിവായക്ക്. അവിടെ തീരും, ഓം നമഃശിവായയിൽ ആ പ്രശ്നങ്ങളൊക്കെ തീരും, അതിനപ്പുറത്തൊന്നുമില്ല. ഓം നമഃശിവായ നിങ്ങൾ അറിയുന്നതിനേക്കാൾ ഒരുപാട് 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 ശക്തിയും അത്ഭുതങ്ങളും രഹസ്യങ്ങളും ഉള്ളൊരു മന്ത്രമാണ് ഓം നമഃശിവായക്ക്. ഏത് കാലക്കേടിനെ മാറ്റാൻ പറ്റും. അത് കൂടുതൽ ജപിക്കുക എന്ന് വെച്ചാൽ റോഡിൽ കൂടെ നടക്കുമ്പോഴൊന്നും ജപിക്കണമെന്നല്ല പറയുന്നത്. നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ സ്വസ്ഥമായിട്ടിരിക്കുമ്പോഴൊക്കെ മനസ്സിൽ ജപിക്കുക. അങ്ങനെ നിരന്തരം ഭഗവാനിൽ ഒരു തവണ ജപിച്ചാൽ പോലും നിങ്ങൾ മനസ്സുകൊണ്ട് ഭഗവാനിൽ ലയിച്ച് ജപിക്കുക. അങ്ങനെ ജപിക്കണമെന്നാണ് പറഞ്ഞത്. അല്ലാതെ സംശയത്തോടെ, ഭയത്തോടെ, വിഷമത്തോടെ ഇങ്ങനെയൊക്കെ എത്ര ജപിച്ചാലും ഫലം ഉണ്ടാവണമെന്നല്ല. നിങ്ങൾ സ്വസ്ഥമായിട്ട് ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ മാക്സിമം മനസ്സിൽ ജപിക്കുക. അതോടൊപ്പം ഒരു തവണയാണെങ്കിൽ പോലും ഭഗവാനിൽ പൂർണ്ണമായി വിശ്വസിച്ച് സമർപ്പിച്ച് ലയിച്ച് ജപിച്ചാൽ ഭഗവാന്റെ സംരക്ഷണം ഉണ്ടാകും, സംശയം വേണ്ട. ഇനിയും രണ്ടാമത്തെ കാര്യം, നിങ്ങൾക്ക് ഈ കാലക്കേടുള്ള സമയങ്ങളിൽ വൈകുന്നപാട് ശിവക്ഷേത്രത്തിൽ പോവുക. വൈകുന്നപാട് പോയി മൃത്യുഞ്ജയ അർച്ചന ഭഗവാന് മൃത്യുഞ്ജയ അർച്ചന ചെയ്യുക. അതോടൊപ്പം കൂവളത്തല കൊണ്ട് ഭാഗ്യസൂക്താർച്ചന ചെയ്യുക. അതുപോലെ പിൻവിളക്ക്, അത് രസീത് എടുത്ത് നടക്കി വെച്ചാൽ മതി. പിൻവിളക്കിന് ചിലർ ചോദിക്കാറുണ്ട്, ഇപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിന് പുറയിൽ പോയി കത്തിക്കണം, അതാണോ എന്ന് ചോദിക്കാറുണ്ട്. അതുകൊണ്ട് എടുത്ത് പറഞ്ഞത്, നമ്മൾ രസീത് എടുത്ത് നടക്കി വെക്കുക. നടക്കി ശ്രീകോവിലിനുള്ളിൽ ശിവലിംഗത്തിന് പുറയിൽ ആണ് പിൻവിളക്ക് ചെയ്യുന്നത്. അറിയാത്തവരെ ചിലരെങ്കിലും ഉണ്ട്, അങ്ങനെ ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഇത് വൈകുന്നപാട് ചെയ്യുക. അത്യാപത്തുകൾ ഒഴിഞ്ഞു പോകും. വൈകുന്നപാട് ശിവക്ഷേത്രത്തിൽ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്താൽ. സാധിക്കുമെങ്കിൽ രാവിലെ ഒരു ജലധാരയും കൂടെ ചെയ്താൽ പൂർണ്ണമായി. രാവിലെ ഒരു ജലധാരയും മൃത്യുഞ്ജയാർച്ചനയും, വൈകിട്ട് ഒരു മൃത്യുഞ്ജയാർച്ചനയും കൂടെ കൊടുക്കുക. കൂവളത്തിലോട്ട് ഭാഗ്യസൂക്താർച്ചന കൊടുക്കുക. ഒരു പിൻവിളക്കൂടെ ചെയ്യുക, മതി. ഭഗവാന്റെ അത്യാപത്തുകളിൽ നിങ്ങൾ ഒഴിഞ്ഞു പോകും. ഇത് ഏത് ദിവസവും ചെയ്യാം, ഏത് ദിവസവും ചെയ്യാം. ദോഷ സമയങ്ങളിൽ ശനിയാഴ്ച ചെയ്താൽ പെട്ടെന്ന് ഫലം കൂടുതലാണ്. ശനി തിങ്കൾ ഈ ദിവസങ്ങളിലൊക്കെ ചെയ്താൽ, ശനി തിങ്കൾ പൗർണമി, അതുപോലെ ചതുർദശി ഈ ദിവസങ്ങളിലൊക്കെ ചെയ്താൽ ഫലം വളരെ കൂടുതൽ കിട്ടും. പിന്നെ എപ്പോൾ വേണമെങ്കിലും ചെയ്യാം, അതിനകത്തൊന്നും ഏത് ദിവസം വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഇത് മനസ്സിലായല്ലോ. അപ്പോൾ ഇത് രണ്ട് ഭദ്രകാളിക്കുള്ള കാര്യമാണ്. ഭദ്രകാളിക്കുള്ള കാര്യം, ഭദ്രകാളിയെ എപ്പോഴും സ്തുതിക്കുക. ശിവനെ മനസ്സ് ജപിക്കാനാണ് പറഞ്ഞത്. അല്ലാത്ത സമയത്ത് സർവമംഗളമംഗല്യേ സദാ ജപിച്ചുകൊണ്ടിരിക്കുക. എന്ന് വെച്ചാൽ ഫ്രീ ആയിട്ട് സ്വസ്ഥമായിട്ടിരിക്കുമ്പോൾ ഭദ്രകാളിയുടെ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സ്തുതി ജപിച്ചു കഴിഞ്ഞാൽ അത്യാപത്തുകൾ ഒഴിഞ്ഞു പോകും. മാത്രമല്ല, ഓം കാളി കാളി മഹാകാളി എന്നുള്ളതുണ്ടല്ലോ, കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ, ഇതും രാവിലെ കഴിയുന്നത്ര ജപിക്കുക, ഒരു കുഴപ്പമില്ല. പിന്നെ ഭദ്രകാളി ക്ഷേത്രത്തിൽ വെള്ളിയാഴ്ച പോവുക, അമ്മയ്ക്ക് കടുംപായസം രക്തപുഷ്പാഞ്ജലി ചെയ്യുക. പക്ക നാളിന് അമ്മയ്ക്ക് കടുംപായസം രക്തപുഷ്പാഞ്ജലി ചെയ്യുക, മതി. പിന്നെ അമ്മയോട് നിങ്ങൾ കരഞ്ഞ് പ്രാർത്ഥിക്കണം, അമ്മ എന്നെ രക്ഷിക്കണേ എന്ന് അമ്മയോട് പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്കൊരു ആപത്തുകളും ഒരു സമയദോഷങ്ങളും ഒന്നും നിങ്ങളെ ബാധിക്കത്തില്ല. ഇതെങ്ങനെ പ്രാർത്ഥിക്കണം? രാവിലെ കുളിച്ച് തല തോർത്തുന്നതിന് തൊട്ട് മുമ്പ് ഒരു 2-3 സെക്കൻഡ് എടുത്ത് പ്രാർത്ഥിക്കാവുള്ളൂ. അതേ സമയം എടുക്കരുത്, അത് അതിൻ്റെ അകത്തെ രഹസ്യം. അതായത് ഈറനോടെ നിന്ന് പറഞ്ഞാൽ ഒരുപാട് സമയം ഈറനോടെ പ്രാർത്ഥിക്കരുത്, അത് ഫലം കിട്ടത്തില്ല. 2, 3, 4 സെക്കൻഡുകൾ, മിനിറ്റുകളല്ല, 2, 3, 4 സെക്കൻഡുകൾക്കുള്ളിൽ സർവമംഗളമംഗല്യേ ജപിച്ച് ഭദ്രകാളിയമ്മയെ സ്തുതിച്ച് അമ്മേ എന്നെ രക്ഷിക്കണമേ, അമ്മയുടെ സഹായം ഉണ്ടാകണേ എന്നൊരൊറ്റ വാക്ക് പറഞ്ഞാൽ മതി. ഇത് ദിവസവും ചെയ്താൽ മതി. ഈറനോടെ ഭദ്രകാളിയമ്മയെ വിളിച്ചാൽ പെട്ടെന്നാ ഫലം. ഭദ്രകാളിയമ്മയോട് വിളിച്ച് അപേക്ഷിക്കണം, കരഞ്ഞപേക്ഷിക്കണം. ശിവനോടും ഭദ്രകാളിയമ്മയോടും വിളിച്ച് കരഞ്ഞപേക്ഷിക്കുമ്പോഴാണ് ഫലം ഉണ്ടാകുന്നത്. പിന്നെ ഒരു വളരെ രഹസ്യമായിട്ടുള്ളൊരു കാര്യം പറയുക. നിങ്ങൾക്ക് നല്ല ഒരു ആപത്തുള്ള സമയമാണെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ നിങ്ങൾ ക്ഷേത്രത്തിൽ പോയി കൈയും കാലും മുഖവും കഴുകി ഭദ്രകാളി അമ്മയുടെയോ ശിവൻ്റെയോ നടയിൽ നിന്ന് എവിടെ വേണേലും ചെയ്യാം. അടുത്ത കൊല്ലം ഉത്സവത്തിന് ഏതെങ്കിലും ഒരു വഴിപാട് നിങ്ങൾ പറഞ്ഞത് ചെയ്തേക്കാന്ന് പറയുക, നടയ്ക്ക് നേരെ എന്ന് പറയുക, നിങ്ങളെ ഒന്നും ബാധിക്കത്തില്ല. ഇനി നിങ്ങളൊരു ആപത്തിൽ വേറൊരു സ്ഥലത്ത് വെച്ച് പെട്ടിരിക്കുകയാണെങ്കിൽ അവിടെ നിന്ന് നേരാം, ഒരു ബാധിക്കത്തില്ല. ഏത് ആപത്തുകളിൽ നിന്നും നിങ്ങളെ കരകയറ്റുന്ന കാര്യമാണ്. അപ്പം ഇതൊക്കെ ഏറ്റവും പ്രയോജനമുണ്ടാകുന്ന കാര്യങ്ങളാണ്. ഇനി ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഒരു 10 രൂപയുടെ എണ്ണ അല്ലെ എന്തെങ്കിലും ഒന്ന് സമർപ്പിക്കണം, ഏത് ക്ഷേത്രമാണെങ്കിലും. അതിൻ്റെ അകത്തൊരു രഹസ്യമുണ്ട്. കാരണം നമ്മളൊരു സമർപ്പണം ചെയ്യുമ്പോഴാണ് നമുക്ക് ഹൃദയശുദ്ധി ഉണ്ടാകുന്നത്. നമ്മളാ ദേവനല്ലേ ദേവിക്ക് ഈ എണ്ണ അല്ലെങ്കിൽ ഒരു മാല എന്തെങ്കിലും നിങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ സമർപ്പിച്ച് കഴിയുമ്പം നിങ്ങളൊരു സമർപ്പണം ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ മനസ്സിനൊരു ഹൃദയത്തിന് നിങ്ങളുടെ മനസ്സിനൊരു ശുദ്ധി കൈവരും. ആ മനസ്സിൻ്റെ ശുദ്ധി തന്നെയാണ് ഹൃദയശുദ്ധി. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു സമർപ്പണമാണ് ഏറ്റവും കൂടുതൽ ഹൃദയശുദ്ധി ഉണ്ടാകുന്നത്. നമ്മൾ സമർപ്പിച്ച് ചെയ്യുമ്പോൾ, ഒരു സമർപ്പണം ചെയ്യുമ്പോൾ ആണ് നമുക്ക് ഏറ്റവും മനസ്സിന് ഹൃദയശുദ്ധി ഉണ്ടാകുന്നത്. ഹൃദയശുദ്ധി ഉള്ളവരിലാണ് ഈശ്വരൻ വസിക്കുന്നത്. അവരുടെ പ്രാർത്ഥനകളാണ് പെട്ടെന്ന് ഫലം കാണുന്നത്. അതെപ്പോഴും അറിഞ്ഞുകൊള്ളുക. അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും ആ പൂർണ്ണ മനസ്സോടെ സമർപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിന് ഫലം ലഭിക്കും. ഇനി ഒരു രഹസ്യം കൂടെ പറഞ്ഞുതരാം. ഇപ്പോൾ എന്ത് കാര്യമായിക്കോട്ടെ, പ്രാർത്ഥന, വഴിപാട് എന്തുമായിക്കോട്ടെ, ഒരു ക്ഷേത്രത്തിലെ വഴിപാടോ അല്ലെ എന്തും ആയിക്കോട്ടെ, നിങ്ങൾ എന്ത് പ്രവൃത്തി ചെയ്താലും, നിങ്ങൾ ജോലി ചെയ്യുന്നു, നിങ്ങൾ ഒരാളോട് സംസാരിക്കുന്നു, ഒരാൾക്ക് വഴി പറഞ്ഞു കൊടുക്കുന്നു, നിങ്ങൾ നിങ്ങളുടെ അച്ഛനെ നോക്കുന്നു, അമ്മയെ നോക്കുന്നു, ഭാര്യയെ സംരക്ഷിക്കുന്നു, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നു, എന്തു ചെയ്താലും, അല്ലെ നിങ്ങളൊരു വയലിൽ പണിയെടുക്കുന്നു, അല്ലെ നിങ്ങളൊരു സെയിൽസ്മാനാണ്, നിങ്ങൾ ഏത് തൊഴിലും ചെയ്യുന്നത് അത് ഹൃദയശുദ്ധിയോടുകൂടി ചെയ്താൽ അതാണ് ഏറ്റവും വലിയ പ്രാർത്ഥന. അവരിൽ ഈശ്വരാനുഗ്രഹം ഉണ്ടാകും, ഒരു സംശയവും വേണ്ട. നിങ്ങളിപ്പോൾ ഒരു ക്ഷേത്രത്തിൽ പോകുന്നു, അവിടുത്തെ നിങ്ങൾ പിരിവിനൊക്കെ പോകുന്നു, അല്ലെ അവിടെ വൃത്തിയാക്കുന്നു, അല്ലെ അതിലെ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്നു, ഹൃദയശുദ്ധിയോടെ ചെയ്തോ നിങ്ങളെ ഈശ്വരൻ സംരക്ഷിച്ചിരിക്കും, നിങ്ങൾ ഈശ്വരനെ അറിഞ്ഞിരിക്കും. അതിനകത്ത് അത് ഏത് പ്രവൃത്തിയാണേലും സത്യസന്ധമായി ഹൃദയശുദ്ധിയോടെ ചെയ്താൽ നിങ്ങൾ ഈശ്വരനെ അറിഞ്ഞിരിക്കും. പിന്നെ ക്ഷേത്രത്തിലെ കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കാര്യം പറഞ്ഞുകൊണ്ട് പറഞ്ഞതാണ്. ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ വഴിപാടുകൾ സമർപ്പിച്ചാൽ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ നമ്മുടെ മനസ്സ് ശുദ്ധമാകും, ഹൃദയശുദ്ധി ഉണ്ടാകും. അതും ഒരു നല്ല കാര്യമാണ് കേട്ടോ. അപ്പം ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം ശിവോഹം ശിവോഹം.